ഹായ്, നമുക്കിന്ന് കൺസീൽഡാണ് കേട്ടോ കിട്ടിയത്. ഇന്നത്തെ ഇന്നലത്തെ സൈറ്റിലോട്ട് പോകണമെന്ന് പറഞ്ഞു. ഇന്നലത്തെ സൈറ്റ് നമ്മൾ വേറെ ടീമിനെ ഏൽപ്പിച്ചു. അപ്പോൾ നമുക്ക് അവിടത്തേക്ക് വേണ്ടി നമ്മൾ വെള്ളവും എല്ലാം കരുതലായിട്ട് വന്നു കേട്ടോ. ഇവിടെ വന്നപ്പോൾ വെള്ളത്തോട് വെള്ളം. അപ്പോൾ നമുക്കിവിടെ രണ്ട് ബാത്റൂം കൺസീൽ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മുടെ ടീമെല്ലാം ഇടിച്ച് എല്ലാം പക്കയായി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ആദ്യം ഇടിച്ചതിൻ്റെ എന്തോ വ്യത്യാസം വന്നിട്ടുണ്ട്. രണ്ടാമത് പിന്നെയും മാറ്റി ഇടിച്ച് മാറ്റി ഇടിച്ചു. ആ അപ്പോൾ ഇതെല്ലാം നമുക്ക് ഫിറ്റിൻസും കാര്യമെല്ലാം വന്നു. ഇതെല്ലാം നമുക്ക് ഇനി തല്ലിപ്പൊളിച്ച് അകത്ത് കയറ്റണം. അപ്പോൾ ചന്തുവിനെ കൊണ്ട് ഇവിടെ ഇടിച്ച് ഡൈവേർട്ടറിന് വേണ്ടിയിട്ട് കുറച്ചുകൂടി ഉള്ളൊക്കെ ഇടിക്കണമുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഉള്ളെല്ലാം ഇടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ പൈപ്പെല്ലാം ഒട്ടിച്ച് കറക്റ്റ് ചെയ്ത് എല്ലാം നീറ്റാക്കിയിട്ടുണ്ട്. ഡൈവേർട്ടർ വയ്ക്കുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് പുറകോട്ടും പോകാൻ പാടില്ല, ഉള്ളിലോട്ടും വെളിയിലോട്ടും വരാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഡൈവേർട്ടർ വയ്ക്കുമ്പം ഭയങ്കര മാക്സിമം ശ്രദ്ധിച്ച് വെക്കണം. ചുമ്മാ നമുക്ക് വെച്ച് വലിച്ചു വാരി വെച്ച് കഴിഞ്ഞാൽ ടൈലിട്ടിച്ച് കഴിഞ്ഞാൽ പണി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ബാത്റൂം എല്ലാം ഏകദേശം ക്ലിയർ ചെയ്ത് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാണ് അടുത്തൊരു ബാത്റൂം ഉണ്ട്. നമ്മൾ മാക്സിമം ക്രോസിങ് കാര്യമെല്ലാം നീറ്റായിട്ട് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഈ കൂടുതൽ ഇടിച്ചേക്കുന്നുണ്ടോ, ഇതാണ് പക്ഷേ കുഴപ്പം. ആദ്യം ഒരു ഡൈവേർട്ടർ ഉള്ളായിരുന്നു. അപ്പോൾ പിന്നെ ഹാൻഡ് ഷവറോടെ വരണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഈ ഇടി കുറച്ച് മാറിപ്പോയത്. പിന്നെ നമ്മൾ അടുത്ത ബാത്റൂമിൽ പോയിട്ടുണ്ട്. അവിടെ ഇച്ചിരി വെട്ടക്കുറവായിരുന്നു. അപ്പോൾ അവിടെ നമ്മളെല്ലാം കറക്റ്റ് ചെയ്തു. അപ്പോഴേക്കും നമുക്ക് പോകാനുള്ള സമയമായി. ചന്തു സാധനം എല്ലാം പറക്കി ഒതുക്കി. അങ്ങനെ ഞങ്ങൾ റെഡിയായിട്ട് ഇറങ്ങി. ഇനി വീട്ടിലോട്ട് പോകണം, ഒന്ന് പുറത്ത് പോകാനുണ്ട്. കുറച്ച് പരിപാടി കാണാൻ സുനിത വിളിച്ച് പറഞ്ഞ് റെഡിയായിട്ടിരിക്കണമെന്ന്. സുനിത റെഡിയായിട്ട് നിന്നു. വന്നപ്പോൾ നമ്മുടെ കുരിപ്പിനെ കണ്ടില്ല കേട്ടോ. അപ്പുറത്തെ അമ്മാമ്മയുടെ വീട്ടിലോട്ട് കൊണ്ട് പോയെന്നാണ് തോന്നുമ്പോൾ തോന്നുന്നത്. അപ്പോൾ ഇന്ന് മോക്ക് വേണ്ടിയിട്ട് ചെയിനും ഒരു മാലയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സുനിതയുടെ മെയിൻ പരിപാടി ഇതൊക്കെയാണ്. ഇതുവരെ അവൾ മാലയും കമ്മലും ഞങ്ങൾ കൊച്ചിന് വേണ്ടി മേടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ അടുത്തൊരു വിശേഷമായിട്ട് അടുത്തൊരു ദിവസം കാണാം. Okay, bye.